അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, തുടർന്നുള്ള ഈ സൂറയിലെ ഭാഗം ഫഅമ്മാമൻ അഅതാ വത്തഖാ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ ഫഅമ്മാമൻ ബഖില വസ്തഗ്നാ വകദ്ദബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഫഅമ്മാമൻ അഅത എന്നാൽ നൽകുകയും വത്തഖ ജീവിതത്തിൽ സൂക്ഷ്മത കൈക്കൊള്ളുകയും ചെയ്തവനാരോ, വസദ്ദഖ ബിൽ ഹുസ്ന ഏറ്റവും നല്ലതിനെ സത്യപ്പെടുത്തുകയും ചെയ്തവനാരോ, അങ്ങനെയുള്ള ആളുകൾ ഫസനുയസ്സിറുഹു ലിൽ യുസ്റ അവർക്ക് ഏറ്റവും സൗകര്യപ്രദമായതിലേക്ക് നാം അവർക്ക് വഴി കാണിക്കുന്നതാണ്, അവരെ കൊണ്ടെത്തിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. അമ്മാമൻ ബഖില വസ്തഗന ഇനി പിശുക്ക് കാണിക്കുകയും തനിക്ക് താൻ മതി എന്ന് ധരിക്കുകയും വകദ്ദബ ബിൽ ഹുസ്ന ഏറ്റവും നല്ലതിനെ തള്ളിപ്പറയുകയും ചെയ്തവൻ ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ ഏറ്റവും പ്രയാസകരമായതിലേക്കായിരിക്കും നാം അവനെ നയിക്കുക എന്നാണ്. ഇതിനെ സംബന്ധിച്ച് ജബ്ബാർ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പറയണത് ഒമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ, അവൻ്റെ സമ്പത്ത് അവൻ പതിക്കുമ്പോൾ, അവൻ ആപതിക്കുമ്പോൾ അവൻ്റെ സമ്പത്ത് അവന് പ്രയോജനം ചെയ്യൂല എന്നാണ് തുടർന്ന് പറയുന്നത്. ഇന്ന അലൈനാ ലൽ ഹുദ, നിശ്ചയം നമ്മളുടെ ബാധ്യതയാണ് ഹുദ, മാർഗദർശനം എന്നത് നമ്മളുടെ ബാധ്യതയാണ് എന്നതാണ്. ഇവിടെ മാർഗദർശനം എന്നത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്, അത് പ്രവാചകൻ്റെ പോലും ബാധ്യതയല്ല എന്നാണ് ഖുർആൻ പറയുന്നത് എന്ന് പറയുന്നുണ്ട് ജബ്ബാർ. അത് ശരിയുമാണ്, ഖുർആൻ തന്നെയാണ് പറയുന്നത്. ഇവിടെ ഈ ഹുദ എന്ന് പറയുമ്പോൾ അതിനെ രണ്ട് മൂന്ന് അർത്ഥത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, ശരിതെറ്റുകൾ, നന്മ തിന്മകൾ, സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും മാർഗങ്ങൾ, ഇത് നിർണ്ണയിക്കേണ്ടത് ആരാണ്? അത് അള്ളാഹുവാണ് നിർണ്ണയിക്കേണ്ടത്, മനുഷ്യനല്ല എന്നുള്ളതാണ്. അതുപോലെ പിന്നെ ശരി ഏതാണ് തെറ്റേതാണ് എന്ന് നിർണ്ണയിക്കേണ്ടത് മനുഷ്യനാണ്, അള്ളാഹുവാണ്. അവിടെ മനുഷ്യന്, സാധാരണ മനുഷ്യർക്കോ പ്രവാചകന്മാർക്കോ അതിനൊരു കഴിവില്ല. എന്ന് പറഞ്ഞാൽ നന്മയുടെയും തിന്മയുടെയും അതുപോലെ സത്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും മാർഗം ഏതാണ് നന്മ ഏതാണ് തിന്മ എന്നൊന്നും തീരുമാനിക്കേണ്ടത് പ്രവാചകൻ പോലുമല്ല, അള്ളാഹുവാണെന്നുള്ളതാണ്.
അള്ളാഹുവാണ് ശരിതെറ്റുകൾ തീരുമാനിക്കേണ്ടത്, സത്യവും അസത്യവും തീരുമാനിക്കേണ്ടത്. അത് മനുഷ്യനെ പിന്നെ അറിയിച്ചു കൊടുക്കാനുള്ളതാണ് ഹിദായത്തിൻ്റെ ഒരു രീതി. അതുകൊണ്ടാണ് ഹദൈനാഹുൻ നജ്ദൈൻ, വളരെ വ്യക്തമായ സ്പഷ്ടമായിട്ടുള്ള രണ്ട് വഴികൾ നാം അവന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് ഖുർആൻ പറയുന്നത്. അവിടെ ഹിദായത്ത് എന്ന പദമാണ്, ഹദൈന എന്ന പദമാണ് പ്രയോഗിച്ചത്. അപ്പോൾ അത് മനുഷ്യൻ്റെ, പ്രവാചകൻ്റെ പോലും കൈവിൽപ്പെട്ടതല്ല, പ്രവാചകൻ്റെ ബാധ്യതയല്ല. രണ്ടാമത്തേത് ഈ മാർഗത്തിലേക്ക്, സത്യപാതയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതും അള്ളാഹുവാണ് ചെയ്യേണ്ടത്. അള്ളാഹുവിന് മാത്രമേ അത് സാധ്യമാവുള്ളൂ, പ്രവാചകനും അത് സാധ്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇന്നക്കലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ, നീ ഉദ്ദേശിച്ചവരെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ നിനക്കാവുകയില്ല, അള്ളാഹു അവൻ ഉദ്ദേശിച്ചവരെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ മനുഷ്യന് സന്മാർഗം കാണിച്ചു കൊടുക്കുക, ആ സന്മാർഗത്തിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതല്ല, മനുഷ്യന് സന്മാർഗം കാണിച്ചു കൊടുക്കുക, ഇന്നതാണ് സന്മാർഗം, ഇന്നതാണ് ദുർമാർഗം എന്ന് അവനോട് പറയുക, അതിന് മാതൃകകൾ കാണിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ്റെ പിന്നെ ബാധ്യത. പ്രവാചകൻ്റെ കൈവിൽപ്പെട്ടിട്ടുള്ള കാര്യവും അത് മാത്രമാണ്. ആ മാർഗത്തിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളത് പോലും പ്രവാചകൻ്റെ കൈവിൽപ്പെട്ടതല്ല, അത് അള്ളാഹുവിൻ്റെ മാത്രം കൈവിൽപ്പെട്ടതാണെന്നുള്ളതാണ്. അതിൻ്റെ മൂന്നാമത്തെ രീതിയാണ് ആ മാർഗത്തിലൂടെ തന്നെ ഇയാളെ മുമ്പോട്ട് നയിക്കുക എന്നുള്ളത്. അതും ഹിദായത്ത് എന്ന് തന്നെയാണ് പറയാം. അപ്പോൾ ഫാത്തിഹയിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ ചൊവ്വായ വഴിയിൽ ഞങ്ങൾക്ക് ഹിദായത്ത് നൽകണമെന്ന് പറയുമ്പോൾ ഇവരിപ്പോൾ ഉള്ളത് ചൊവ്വായ വഴിയിലാണ്. അതുകൊണ്ടാണ് അവർ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ടിങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അവിടെ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? തങ്ങളുടെ മരണം വരെയും ഈ മാർഗത്തിലൂടെ തന്നെ തങ്ങളെ നയിക്കണം, ഇതിൽ നിന്ന് തെറ്റിപ്പോകുന്ന ഒരവസ്ഥയും ഞങ്ങൾക്കുണ്ടാവരുത് എന്നുള്ളതാണ്. ഇതും അള്ളാഹുവിൻ്റെ മാത്രം കൈവിൽപ്പെട്ടതാണ്. അപ്പോൾ മാർഗം കാണിച്ചു കൊടുക്കാനുള്ളത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. ആ മാർഗത്തിലേക്ക് കൊണ്ടെത്തിക്കാനുള്ളത് അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യമാണ്. ആ മാർഗത്തിലൂടെ മുമ്പോട്ട് നയിക്കാനുള്ളതും അള്ളാഹുവിൻ്റെ മാത്രം കഴിവിൽപ്പെട്ടതാണ്. അത് പ്രവാചകൻ്റെ ബാധ്യതയല്ല, പ്രവാചകൻ്റെ കഴിവിൽപ്പെട്ടതുമല്ല എന്നുള്ളതാണ് ഈ ഇന്ന അലൈന ലൽ ഹുദാ. അതുകൊണ്ട് തന്നെ ആര് വിശ്വസിച്ചു വിശ്വസിച്ചില്ല, ഇതെന്തിനാ പറയണത്? ആര് വിശ്വസിച്ചു വിശ്വസിച്ചില്ല എന്നത് പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാവേണ്ടതില്ല. ആർക്കും വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. സത്യത്തെ സ്വീകരിക്കാം, സത്യത്തെ നിരാകരിക്കാം.
അത് പ്രവാചകനെ ബാധിക്കുന്നൊരു പ്രശ്നമല്ല. അതിൻ്റെ പേരിൽ പ്രവാചകനെ അള്ളാഹു ചോദ്യം ചെയ്യുകയുമില്ല. പ്രവാചകൻ്റെ ബാധ്യത അള്ളാഹു അറിയിച്ച ഏൽപ്പിച്ച ഈ ദൗത്യം മനുഷ്യകുലത്തെ തൻ്റെ മുമ്പിലുള്ള ജനങ്ങളെ അറിയിക്കുക, അവരതിലേക്ക് ക്ഷണിക്കാനുള്ളത് മാത്രമാണ് എന്നാണ് ഇവിടെ ഖുർആൻ ഇതിലൂടെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതുപോലെ തന്നെ ഇസ്ലാമിക പ്രബോധകരോട് പറയുന്നത്. അങ്ങനെ അത് അംഗീകരിക്കുകയും അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ പരിണതി എന്തായിരിക്കും? അത് അള്ളാഹുവിൻ്റെ അടുത്ത് വിജയപരാജയങ്ങൾ നേടാനുള്ളതാണ്. അതാണ് വൈന്നലനാലൽ ആഖിറത്ത വല്ലൂല. ഇവിടെ ആര് ഇത് അംഗീകരിച്ചു അംഗീകരിച്ചില്ല, അത് പ്രവാചകനെ ബാധിക്കേണ്ട കാര്യമല്ല എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ ഇത് വിജയിക്കുമോ ഇല്ലേ, അതുപോലെ തന്നെ പരലോക ജീവിതത്തിൽ മരണാനന്തര ജീവിതത്തിൽ പിന്നെ മനുഷ്യന് രക്ഷാശിക്ഷകൾ നൽകുന്നത് അത് ആരാണ്, ആരുടെ കയ്യിലാണ് അതിനുള്ള അധികാരം? അതാണ്. അതും അള്ളാഹുവിൻ്റെ നമ്മളുടെ കയ്യിലാണുള്ളത്. ഇന്ന ലനാലൽ ആഖിറത്ത വൽ ഊല, പരലോകവും ഇഹലോകവും ഒക്കെ നമ്മളെ കയ്യിലാണുള്ളത്, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലല്ല എന്നാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടെയും ഒന്നും ചെയ്യാനില്ല. മാത്രമല്ല ഇതിന് മറ്റൊരർത്ഥവും കൂടിയുണ്ട്. ഇന്ന ലനാ ലൽ ആഖിറത്ത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അവസാന വിജയവും വൽ ഊല ആദ്യത്തെ ഈ സംഗതി അവസ്ഥകളുമൊക്കെ നമ്മളുടെ കയ്യിലാണുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു പ്രബോധകൻ പ്രവാചകനായാലും മറ്റ് പ്രബോധകന്മാരായാലും അവർ ഈ പിന്നെ ദൗത്യ നിർവഹണവുമായിട്ട് രംഗത്ത് ഇറങ്ങുമ്പോൾ അവർ നിശ്ചയിക്കുന്നതല്ല അവരുടെ വിജയപരാജയങ്ങളെന്ന് പറയുന്നത്. അവർക്ക് ബാഹ്യമായിട്ട് ചിലപ്പം വിജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യേണ്ടി വരാം. പക്ഷേ അപ്പോഴും അവരുടെ ആത്യന്തിക വിജയം അത് അള്ളാഹുവിൻ്റെ അടുത്താണ്. അത് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ മാർഗത്തിലൂടെ തങ്ങളുടെ ദൗത്യം നിർവഹിച്ചുകൊണ്ട് മുന്നേറുന്ന ആളുകൾക്ക് വിജയിക്കാൻ കഴിയും, അവല്ലാത്തവർ പരാജയപ്പെടും. അത് ചിലപ്പോൾ ഈ ഭൂമിയിൽ തന്നെ അവർ വിജയിച്ചു എന്ന് വരും, പരലോകത്തെ ഏതായാലും വിജയിക്കും അത് അംഗീകരിക്കുന്നവർ. അല്ലാത്തവർ ഭൂമിയിൽ ചിലപ്പോൾ അവർക്ക് മേൽക്കോയ്മ ഉണ്ടായിന്ന് വരാം, പരലോകത്ത് അവർ പരാജയപ്പെടുകയാണ് ചെയ്യുക. ഈ വശങ്ങളിലേക്കാണ് യഥാർത്ഥത്തിൽ വഇന്ന ലനാ ലൽ ആഖിറത വൽ ഊല എന്ന ഈ പിന്നെ സൂക്തം വിരൽ ചൂണ്ടുന്നത്. എന്നിട്ട് പിന്നെ പറയുന്നത് ഫഅന്തർതുക്കും നാറൻ തലല്ലാ, കത്തിജ്വലിക്കുന്ന അഗ്നിയെ, നരകത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്കിതാ താക്കീത് നൽകിക്കഴിഞ്ഞു. ഫഅന്തർതുക്കും നാറൻ തലല്ലാ, അള്ളാഹു മനുഷ്യന് നൽകുന്ന താക്കീതാണിത്. ആ നരകത്തിൻ്റെ അവസ്ഥ അത് കത്തിജ്വലിക്കുന്നു, ആളിക്കത്തുന്നു എന്നുള്ളതാണ്. ലാ യസ്ലാഹ ഇല്ലൽ അഷ്ഖല്ലദീ കദ്ദബ വതവല്ല, കളവാണെന്ന് പറഞ്ഞ് തള്ളുകയും പിന്നാക്കം പോവുകയും ചെയ്തിട്ടുള്ള നിർഭാഗ്യവാന്മാർ മാത്രമേ അതിൽ വെന്തെരിയുകയുള്ളൂ എന്നുള്ള. ലാ യസ്ലാഹ ഇല്ലൽ അഷ്ഖല്ലദീ കദ്ദബ വതവല്ല.
എന്നാൽ അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് വസയുജന്നബുഹൽ അത്ഖ, തഖ്വയുള്ള കൂടുതൽ ജീവിത സൂക്ഷ്മത കൈക്കൊള്ളുന്ന ആൾ, അല്ലദീ യൂത്തി മാലഹു യതസക്ക, തൻ്റെ സമ്പത്ത് നൽകുകയും ജീവിത വിശുദ്ധി കൈക്കൊള്ളുകയും ചെയ്ത കൂടുതൽ തഖ്വയുള്ള സൂക്ഷ്മ ജീവിതം പുലർത്തിയിട്ടുള്ള ആളുകൾ അതിൽ നിന്ന് പിന്നെ അകറ്റപ്പെടും, അല്ലെങ്കിൽ ആ നരകത്തെ അവരിൽ നിന്ന് അകറ്റപ്പെടും, അവരാ നരകത്തിൽ പ്രവേശിക്കൂലെന്നാണ്. അപ്പോൾ പരലോക ജീവിതത്തെ സംബന്ധിച്ചാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നത്. ഇഹലോകം നിങ്ങൾക്ക് ചിലപ്പോൾ പിന്നെ ഈ കയ്യാങ്കളിയിൽ ഏതെങ്കിലും ഒരു വിഭാഗം വിജയിക്കുകയും മറ്റവർ പരാജയപ്പെടുകയും ചെയ്യാം. അത് ചിലപ്പോൾ സത്യത്തിൻ്റെ ആളുകൾ വിജയിച്ചു എന്ന് വരും, അസത്യത്തിൻ്റെ ആളുകൾ പരാജയപ്പെടും, മറിച്ചും സംഭവിക്കാം. പക്ഷേ ജീവിതത്തിൻ്റെ യഥാർത്ഥ വിജയപരാജയങ്ങൾ എന്ന് പറയുന്നത് ഇതല്ല, അത് പരലോകവുമായി ബന്ധപ്പെട്ടതാണ് എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തുകയാണ് ഇവിടെ ഈ സൂക്തങ്ങളിലൂടെ യഥാർത്ഥത്തിൽ ഖുർആൻ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കി ഇത് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യാം. ഇവിടെയും പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രയാസപ്പെടേണ്ട ഒരു കാര്യമില്ല, മാനസികമായി തളരേണ്ട ഒരു കാര്യമില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതുവഴി ഇസ്ലാമിക പ്രബോധകരോട് ഖുർആന് പറയാനുള്ളത്. കാരണം ഈ വിജയപരാജയങ്ങൾ എന്നത് നിങ്ങളുടെ കയ്യിലല്ല, അത് അള്ളാഹിൻ്റെ കയ്യിലാണ്. നിങ്ങളോട് ഈ ദൗത്യം നിർവഹിക്കാനാണ് അള്ളാഹു പറഞ്ഞത്. അത് നിർവഹിക്കാനുള്ളതാണ് നിങ്ങളുടെ ബാധ്യത. അത് വിജയിപ്പിച്ചെടുക്കാനുള്ളത് നിങ്ങളുടെ ബാധ്യതയിൽപ്പെട്ടതല്ല. അതേ അവസരം നിങ്ങൾക്ക് ഈ ലോകത്ത് ചിലപ്പോൾ ഇത് നിങ്ങൾ പിന്നെ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ഒരു വേള നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് തോന്നിയാൽ പോലും നിങ്ങളുടെ പരലോക ജീവിതം അത് ഭാസുരമായിരിക്കും. കാരണം നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമർപ്പിച്ച നിങ്ങളുടെ ത്യാഗങ്ങൾ അത് അള്ളാഹു കണക്കിലെടുത്തുകൊണ്ട് നിങ്ങളെ അവൻ രക്ഷിക്കും എന്നുള്ളതാണ് ഇതിലൂടെ പ്രവാചകനെയും പ്രബോധകന്മാരെയും ഖുർആനിൻ്റെ ആളുകളെയും പഠിപ്പിക്കാൻ അല്ലെങ്കിൽ ബോധ്യപ്പെടുത്താൻ ഖുർആൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വശത്തിലേക്കാണ് ഇവിടെ ഖുർആന് മനുഷ്യൻ്റെ ചിന്തയെ തട്ടി ഉണർത്തുന്നത്. ഇതൊക്കെ ഖുർആനിൻ്റെ ആദ്യകാലത്തുള്ള അവതരണത്തിൽപ്പെട്ടതാണ്. മനുഷ്യനോടെന്താണ് ഖുർആനിന് പറയാനുള്ളത് എന്നാണ് ഇവിടെ പിന്നെ ഇതിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ വിജയപരാജയങ്ങൾക്ക് പറ്റിയിട്ടുള്ള വഴി അവന് കാണിച്ചു കൊടുക്കുക, അള്ളാഹുവിൻ്റെ ആ ബാധ്യതയാണ് അള്ളാഹുവിനെ നിർവഹിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് പിന്നീട് രക്ഷപ്പെടാനാവുകയില്ല. നിങ്ങളിത് അംഗീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങളാണതിൻ്റെ ഉത്തരവാദികൾ. നിങ്ങൾ അംഗീകരിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ഭാസുരമാക്കാം, വിജയിപ്പിച്ചെടുക്കാൻ കഴിയും എന്ന കാര്യമാണ് വിശുദ്ധ ഖുർആൻ ഇതിലൂടെ മനുഷ്യനെ തെര്യപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.